പിന്നെ നല്ല ഉണക്കമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണക്കമീൻ പ്രിയർക്കുള്ളതാണ് ഇന്നത്തെ നമ്മളെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പം നല്ല അടിപൊളി സ്രാവാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പം മുള്ളൊന്നുമില്ലാത്ത നല്ല ഇറച്ചിയുള്ള എല്ലാവിധ ഉണക്കമീനും വെച്ചിട്ട് ഈ ഒരു വിഭവം ഉണ്ടാക്കട്ടോ. അപ്പോൾ ഒരു വ്യത്യസ്ത വിഭവം തന്നെയാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണക്കമീനൊക്കെ ഒന്ന് വെട്ടി മുറിച്ച് ക്ലിയർ ആക്കി എടുക്കട്ടോ. ആദ്യം തന്നെ നല്ല അടിപൊളി സ്രാവനായിട്ട് നമുക്ക് കിട്ടിയത്. നല്ല ഇറച്ചിയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന വിഭവത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉണക്കമീനൊക്കെ ദാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ട് ഞാൻ അങ്ങനെ തുണ്ടം തുണ്ടായിട്ട് മുറിച്ച് വെച്ച ആ ഒരു ഉണക്കമീനിക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്തെടുത്ത് നന്നായിട്ടുണ്ട് ഇളക്കട്ടെ. എന്നിട്ട് പിടിക്കട്ടെ എല്ലാം കൂടി. ഇനിയിപ്പം നമുക്കത് വറുത്തെടുക്കണേ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് പാനിൽ. അടുപ്പ് ഞാൻ നേരത്തെ കത്തിച്ച് വെച്ചേന്നു. അപ്പം ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. വെളിച്ചെണ്ണ ഇതാ ചൂടായി പുക വരുന്നു. ഇനി ഓരോന്നോരോന്നിങ്ങനെ പെറുക്കി പെറുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ വറക്കാൻ. എല്ലാ ഭാഗവും നന്നായിട്ട് ഞെരിഞ്ഞ് വറക്കണം കേട്ടോ നമുക്കിത്. അപ്പം ഞാൻ ഈ വെളിച്ചെണ്ണയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണ്ടേ. സൈഡിലേക്കൊന്നും ചിലപ്പോൾ തീയിൻ്റെ ഒരു ഇത് പറ്റൂലല്ലോ. ഞാനേ ആദ്യം തന്നെ ഈ ഒരു മീനിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ ആക്കിയല്ലോ. എന്നിട്ട് നമുക്ക് വറുക്കാന്ന് പറഞ്ഞില്ലേ. അതിൽ മനുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണേ ഉപ്പിടണ്ടേന്ന്. അപ്പോൾ ഉണക്കമീനിൽ ഉപ്പിടണ്ടെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ആ പൊട്ടനെ അറിയാത്തതുകൊണ്ട് ചോദിച്ചാട്ടോ, അത് കുഴപ്പമില്ല. പക്ഷേ ഇതേപോലെ അറിയാത്തപോലെ ആരെങ്കിലും ഇനി തുടക്കക്കാരൊക്കെ ഉണ്ടാവുമല്ലോ പാചകം ചെയ്യണേ. അപ്പോൾ അവർക്ക് അറിയൂല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഉണക്കമീനിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ അധികം ഓവറായിട്ട് ഉപ്പ് ഇഷ്ടമില്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കഞ്ഞി ചൂടുള്ള കഞ്ഞിവെള്ളമല്ലേ, അത് ആ ഉണക്കമീനിക്ക് മുറിച്ചങ്ങാണ്ട് വെക്കൂലേ നമ്മൾ. അപ്പോൾ ആ കഞ്ഞിവെള്ളം ഉണക്കമീനിക്ക് വെച്ച് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഉപ്പ് കുറച്ച് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇവിടെ പിന്നെ ഉപ്പ് എല്ലാവർക്കും വലിയൊരു ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാതെ സാധാരണ വെള്ളത്തിൽ കുറേ പ്രാവശ്യം കഴുകിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സമയത്ത് നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തട്ടാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അടുത്ത ഭാഗം മറിച്ചിടാനായിട്ടുണ്ട്. അപ്പം നമുക്ക് മറിച്ചിടാം. അപ്പോൾ ആയതായത് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കട്ടോ.
നന്നായിട്ട് വെന്തിട്ട് നമ്മളെ മീൻ ഞെരിഞ്ഞ് വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിക്ക് മാറ്റാം. വീണ്ടും നമ്മൾ അതേ പാൻ തന്നെ അടുപ്പത്ത് വെക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ സംഭവങ്ങൾ കാണിച്ചു തരാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് ചിരകി വെച്ചത്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പെരുംജീരകവും വറ്റൽമുളകും വെളുത്തുള്ളിയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഈ പാനിലിട്ട് വറക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. കറിവേപ്പില ഉണ്ട് ഊരിച്ചേർത്തു. ഇനി ഇത് വറുത്തെടുക്കട്ടോ, നന്നായിട്ട് വറക്കണേ. ഇതിൻ്റെ ഒന്ന് അളവുകൾ കറക്റ്റ് പറയാൻ ഇപ്പോൾ കഴിയൂല. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഉണക്കമീൻ എടുക്കണ ആ ഒരു അളവിനനുസരിച്ചാണ് ഈ തേങ്ങയും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനെടുത്ത ഉണക്കമീൻ്റെ അളവ് നിങ്ങൾ കണ്ടല്ലോ, മുന്നൂറ് ഗ്രാമാണ് എടുത്തത്. പക്ഷേ ഗ്രാമിൻ്റെ അളവ് നോക്കണ്ട, കാരണം നല്ല ഉണ്ട ഉള്ളതായതുകൊണ്ട് ആ ഒരു ഗ്രാം ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ വരാം കേട്ടോ നിങ്ങൾ എടുക്കുമ്പോൾ. അപ്പോൾ അതിക്കുള്ള അളവുകൾ ഉള്ള ഉള്ളികൾ ഞാൻ എത്ര എടുത്ത് വെച്ചാൽ ഒരു ഇരുപത് ഉള്ളി എടുത്തിട്ടുണ്ടാവും, ചെറിയ ഉള്ളി. അതുപോലെ ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു എട്ട് പത്ത് വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളകൊക്കെ നല്ല എരിവൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചൊക്കെ എടുക്കണം കേട്ടോ. അളവിന് നിങ്ങൾ മാറ്റം വരുത്തിക്കൊണ്ടു. അത്യാവശ്യം നന്നായിട്ട് തന്നെ വറുക്കണം കേട്ടോ ഈ ഒരു തേങ്ങയും മുളകൊക്കെ. അപ്പോൾ അതാ ഈ രീതിക്കാണ് നമ്മൾ വറുത്തെടുത്തത്. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കി ഇനി ഇത് മാറ്റാം. അപ്പോൾ ഞാനേ ഉരലൊന്ന് കഴുകിയെടുക്കട്ടെ. ഇന്നിപ്പോൾ ഉരലിൽ വെച്ചിട്ട് ബാക്കി പരിപാടി ചെയ്യാൻ വിചാരിച്ചു. സാധാരണ നമ്മൾ മിക്സിക്കല്ലേ കൊണ്ടുപോവുക, അപ്പം ഇന്ന് ഉരലായിക്കോട്ടെ. കുറേ ദിവസമായിട്ട് ഉരലും അലക്കൊക്കെ എടുത്തിട്ട് അപ്പോൾ അതൊക്കെ പൊടിയൊക്കെ ഉണ്ടാവും, നമുക്ക് തുടച്ചൊക്കെ വൃത്തിയാക്കി വെക്കാം. ഇനിയിപ്പോൾ ഇടിച്ച് തുടങ്ങട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഉണക്കമീൻ തന്നെ ആയിക്കോട്ടെ അല്ലേ, ഉണക്കമീൻ ഇട്ടിട്ട് തന്നെ തുടങ്ങാം. ഉണക്കമീൻ ഇട്ട് കുറച്ച് വറുത്തിട്ടുള്ള ആ ഒരു തേങ്ങയും മുളകും ഉള്ളിയും അതൊക്കെ പാടെ അതും കുറച്ചിട്ട് കൊടുക്കാം. ഇടിക്കുക ഇടിക്കുക ഇടിക്കുക. ഇപ്പം ഞാൻ ശ്രദ്ധിച്ചും കണ്ടൊക്കെയാണ് ഇടിക്കണത്. വല്ലാതെ അങ്ങനെ അമർത്തി ശക്തി ഉപയോഗിച്ചൊക്കെ ഇടിച്ചാലേ ആ ഉണക്കമുളകും ഉള്ളിയൊക്കെ വേറെ ഭാഗത്തും ഉണക്കമീനൊക്കെ വേറൊരു ഭാഗത്തും ആവും. അപ്പം നമുക്കൊക്കെ ഒരു ഭാഗത്തന്നെ മതി. ആ ഒരു അടിയിൽ നിന്നൊക്കെ കണ്ടില്ല ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ വരുന്നു. ഇങ്ങനെ മിക്സായി മിക്സായി ഇങ്ങനെ കിട്ടണം നമുക്ക്. അങ്ങനെ ദാ നമ്മൾ ഉണക്കമീൻ ചമ്മന്തിപ്പൊടി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ അതാ കോരിയെടുത്തു. ബാക്കിയുള്ളതും കൂടി ഇടിച്ചെടുക്കണ്ടേ, അപ്പം അതൊക്കെ ഉണ്ട് ഇട്ടെടുക്കട്ടെ. നീ ഇപ്പം രണ്ടാമത് ഇട്ടതാ കോരിയെടുക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പൈസി ടേസ്റ്റിയൊക്കെ ആയിട്ടുള്ള ഉണക്കമീൻ്റെ ഒരു ചമ്മന്തിപ്പൊടി കേട്ടത്. എന്താ കാണാൻ തന്നെ ഭംഗിയാണ്, അപ്പം ആ കഴിക്കാനുണ്ടാവും നല്ല ടേസ്റ്റ്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഹാ നല്ല മണം പറക്കണേ നമ്മളെ ചമ്മന്തി, ഉണക്കമീൻ ചമ്മന്തിപ്പൊടി. അത് എന്താളേ, ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
ഓ, നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ല പാകത്തിന് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പറയാനുള്ളത് വെച്ചാൽ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇതൊരു ലേശം ഒരു ഭാഗത്ത് വെക്കുക, കുറച്ച് ചോറെടുക്കുക, കുഴച്ചങ്ങോട്ട് തിന്നുക. ഓഹ്, നല്ല ടേസ്റ്റാട്ടോ. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി ഇപ്പം തന്നെ ഉണ്ടാക്കി വെച്ചോളി. പിന്നെ സൂക്ഷിച്ചൊക്കെ വെക്കാൻ പറ്റിയ സംഭവമാണ്. കുപ്പിയിലൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ കുറേ ദിവസത്തെ നിങ്ങൾക്ക് കേടുകൂടാതെ വെക്കാം. അതുപോലെ ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കണമെന്നുണ്ടെങ്കിലൊക്കെ ബെസ്റ്റ് സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിക്ക് ഉണ്ടാക്കി നോക്കൂലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കും, നല്ല നല്ല കമൻസ് എഴുതി തരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.